എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ക്ഷമാപണത്തോടെ തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ എണീറ്റപ്പോൾ ശബ്ദം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും കാര്യമായ ശബ്ദമൊന്നുമില്ല. എന്നെ ഒന്ന് കുറച്ച് നേരത്തേക്ക് സഹിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ വേറൊന്നുകൂടി പറയാനുള്ള, ഞാനൊരു പ്രഭാഷകയൊന്നുമല്ല. എനിക്ക് ഇന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ അതെൻ്റെ രീതിയിൽ നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ആന്തരിക ബ്രാഹ്മണ്യം. ആന്തരിക ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ഇന്റേണലൈസ്ഡ് ബ്രാഹ്മണിസം എന്ന് ഞാൻ പറയാണ്. ഇവർ പറയാത്ത, ഇവിടെയുള്ള ഇന്നത്തെ പ്രഭാഷകർ പറയാത്ത യാതൊരു കാര്യവും ഞാനിവിടെ പറയുന്നില്ല, പുതിയതായൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുന്നു എന്ന് മാത്രം. ബ്രാഹ്മണ്യം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കോടിക്കണക്കിന് മനുഷ്യരെ തൊട്ടുകൂടാത്തവരാക്കിയ, തീണ്ടിക്കൂടാത്തവരാക്കിയ, കണ്ടുകൂടാത്തവരാക്കിയ അങ്ങേയറ്റം നീചമായ ഒരു മൂല്യവ്യവസ്ഥയാണ്, വർണ്ണാശ്രമധർമ്മത്തെയാണ്. യാതൊരു മനുഷ്യത്വ മൂല്യങ്ങളുമില്ലാത്ത ബ്രാഹ്മണ മതമായ ബ്രാഹ്മണനെ സേവിക്കാൻ ഉതകുന്ന ഹിന്ദു മതത്തെയാണ്. ബ്രാഹ്മണ്യം നമ്മിൽ അടിച്ചേൽപ്പിച്ച മൃഗതുല്യമായ അവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് ഗുരു നമുക്ക് തന്നത്. എങ്കിലും നമുക്ക് ബ്രാഹ്മണ്യത്തോടുള്ള വിധേയത്വം പലപ്പോഴും നമ്മൾ തന്നെ തിരിച്ചറിയാറില്ല. ഇപ്പോഴും അത് നമ്മിലുണ്ട്. എന്തുകൊണ്ടായിരിക്കാം നമുക്ക് ഗുരുവിൻ്റെ ദർശനങ്ങളുടെ പിന്തുടർച്ച ഫലപ്രദമായി സാധിക്കാത്തത്? ഇതിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നിയത് ആന്തരികവൽക്കരിക്കപ്പെട്ട ബ്രാഹ്മണ്യമാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റി തന്നെയാണ്. നമ്മുടെ കാഴ്ചപ്പാടുകളും അഭിരുചികളും ലോകവീക്ഷണങ്ങളും എല്ലാം വരേണ്യവർഗത്തിന് സ്വാധീനിക്കാനും അതോടൊപ്പം നിർണയിക്കാനും കഴിയും എന്നുള്ളതാണ്. ഇന്ത്യയിൽ അതീശത്വപരമായി പ്രവർത്തിക്കുന്നത് ബ്രാഹ്മണ്യ മൂല്യങ്ങളാണ്. ഇത് എല്ലാവരിലും ഒരു പരിധിവരെയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ബ്രാഹ്മണ്യം. ബ്രാഹ്മണ്യത്തിനെതിരെയുള്ള ഒരു പ്രതിരോധമായിരുന്നു ഈഴവ ശിവൻ. ഇന്ന് പോലും മേൽശാന്തിയായി ഒരു ഈഴവന് ദേവസ്വം ബോർഡിൽ കയറാൻ പറ്റില്ലെന്നത് ഈഴവ ശിവൻ്റെ വിപ്ലവ പ്രാധാന്യം കൂട്ടുന്നതേ ഉള്ളൂ. ആന്തരികവൽക്കരിക്കപ്പെട്ട ബ്രാഹ്മണ്യത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വശങ്ങളായി ഞാൻ കരുതുന്ന അപരത്വവും ജാതിയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ഘടകങ്ങൾ ഒക്കെ ഇവിടെയുള്ള നമ്മുടെ സ്കോളേഴ്സ് എല്ലാം പറഞ്ഞതാണ്.
അപരത്വം എന്നത് എന്നെ സംബന്ധിച്ച് ഒരു ഭാരമേറിയ വാക്കാണ്. ആരാണ് അപരൻ? ലളിതമായി നമ്മളല്ലാത്ത മറ്റുള്ളവർ എന്ന് പറയാം. ആരാണ് മറ്റുള്ളവർ? വരേണ്യ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ അധീശത്വം കൈയാളുന്ന വിഭാഗത്തിൻ്റെ കീഴിലുള്ളവരെയാണ് അപരർ എന്ന് വിളിക്കാൻ പറ്റുക. വരേണ്യ വിഭാഗത്തിന് വിഭിന്നരായി, ഡീവിയൻ്റായി, അവരുമായി കൂടിച്ചേരാത്ത, അതിനാൽ തന്നെ അവർക്ക് അവരുടെ അധികാരത്തിന് ഭീഷണിയാകുന്നവർ, അതാണ് അപരൻ. ജാതി വ്യവസ്ഥയ്ക്ക് പുറത്തു നിൽക്കുന്നവർ ബ്രാഹ്മണ്യത്തെ സംബന്ധിച്ച് അപരരാണ്. ആ അപരനെ ആ അധീശത്തിന് കീഴിലുള്ളവരെല്ലാം അപരനായി കാണും. അങ്ങനെ കാണപ്പെടുന്ന അപരൻ മൃഗതുല്യനാണ്. അവർക്ക് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കില്ല. അപരന്മാരെ വെറുക്കാൻ ബ്രാഹ്മണ്യം പല കാരണങ്ങളുണ്ടാക്കും. അവർ ബീഫ് കഴിക്കുന്നവരാണ്, അവർ വൃത്തിയില്ലാത്തവരാണ്, ഇങ്ങനെ ഓരോരോ നിർമ്മിതികളിലൂടെ അപരത്വവൽക്കരണം നടത്തും. ബ്രാഹ്മണ്യം ഇതേ അപരത്വവൽക്കരണം അവർണ ജനതയ്ക്ക് മേൽ നടത്തിയിരുന്നു. ബ്രാഹ്മണ്യത്തിൻ്റെ അപരന്മാർ അവർണ ജനതയായിരുന്നു. ഇന്ന് ഡോക്ടർ TS Shyamkumar ഉപയോഗിച്ച വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നത്, വർണ്ണബാഹ്യർ. വർണ്ണബാഹ്യരായ ജനതയാണ് നമ്മൾ. അവരുടെ അപരരായിരുന്നു. നമ്മളെ അവർ വംശഹത്യക്കിരയാക്കി, മറ്റ് പല രീതികളിലും ദ്രോഹിച്ചു, ചിത്രവധം നടത്തി, കഴിവിലേറ്റി. ദളവാക്കുളം നമുക്കൊരു ഉദാഹരണമായിട്ടറിയാം. നമ്മുടെ ആരാധനാമൂർത്തികളെ തച്ചുടച്ചു, ഒഴിവാക്കാൻ പറ്റാത്തവയ്ക്ക് മുകളിൽ ബ്രാഹ്മണ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചു. ഇതൊക്കെ ബ്രാഹ്മണ്യത്തിന് സാധ്യമാകുന്നത് അപരവൽക്കരണത്തിലൂടെയാണ്. അപരൻ നീതി അർഹിക്കുന്നില്ല, അനുകമ്പ അർഹിക്കുന്നില്ല. അപരനെ അഥവാ അസുരനെ അല്ലെങ്കിൽ രാക്ഷസനെ ഒക്കെ പൈശാചികവൽക്കരിക്കുന്നു. അപരനെ ദ്രോഹിച്ചാലും തല്ലിക്കൊന്നാലും ആർക്കും കുറ്റബോധമോ നോവോ ഉണ്ടാവുകയില്ലല്ലോ. നമുക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള വെറുപ്പ് വരുന്നത്? നമ്മൾ പോലും അറിയാതെ വരുന്ന വെറുപ്പ്. ആശയപരമായി നമുക്ക് തർക്കങ്ങളുണ്ടാവാം, പക്ഷെ വെറുപ്പ് അതിലും ആഴമേറിയതാണ്. നമ്മളോടൊന്നും ചെയ്യാത്ത വിഭാഗത്തോട് പോലും നമുക്ക് വെറുപ്പുണ്ടാവുന്നത് എങ്ങനെയാണ്? ആ വെറുപ്പ് അധീശത്വ പ്രത്യയശാസ്ത്രം നമ്മൾ ആന്തരികവൽക്കരിക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്നതാണ്. ആരോട് ചോദിച്ചാലും തനിക്ക് ഒരു മുസ്ലിമിനോട് പ്രത്യേക വെറുപ്പൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഒരു വിഭാഗമായി പരിഗണിക്കുമ്പോൾ അവർ മോശമാണെന്ന് തോന്നുന്നു. ഉള്ളിലുള്ള ഒരു അബോധമായൊരു വിചാരമാണത്.
ഈ വെറുപ്പ് നമുക്ക് എവിടെ നിന്നോ കിട്ടുന്നതാണ്. നമ്മളെക്കാൾ അപരനാണ്, നമ്മളാണ് അപരനേക്കാൾ ശ്രേഷ്ഠർ എന്ന് തോന്നുകയാണ്. അതൊക്കെ ബ്രാഹ്മണ്യം ഉൽപ്പാദിപ്പിക്കുന്ന ചിന്തയാണ്. ആരുടെ അക്രമത്തിനെതിരെ രോഷം കൊള്ളണം, ആരുടെ കൂടെ നിൽക്കണം എന്നതൊക്കെ നമ്മുടെ ഉള്ളിലെ അപരത്വ ബോധത്തിൻ്റെ പ്രതിഫലനമാണ്. പല ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് മുസ്ലിമിൻ്റെ വലിയ വീട് കണ്ടാൽ അത് കള്ളക്കടത്തിൽ നിന്നുണ്ടായതെന്നൊരു പൊതുബോധം. സവർണ വീടുകൾക്ക് ആ പ്രശ്നമില്ല. അവരുടേതെല്ലാം കാലാകാലങ്ങളായി അന്യായമായി നേടിയതാണെന്ന് ഓർമ്മ ആരിലും വരില്ല. ബ്രാഹ്മണരുടെ ദാരിദ്ര്യം നമ്മളെ കണ്ണീരണിയിക്കും. അന്യായമായി മറ്റുള്ളവരെ അടിച്ചമർത്തി സാമൂഹിക മൂലധനം നേടിയവർ ജെനുവിനാണെന്നും മറ്റുള്ളവർ കള്ളന്മാർ അല്ലെങ്കിൽ പുത്തൻ പണക്കാർ അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കും. പിന്നെ ക്ലാസിക്കൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഒരു മാനദണ്ഡം ഒക്കെ ആവുന്നത് വരേണ്യ വിഭാഗത്തിൻ്റെ കലകൾ, സാഹിത്യം ഒക്കെയാണ്. കണ്ണൂരിൽ നാട്ടിൽ മുത്തപ്പൻകാവിൽ പോലും ചില ചടങ്ങുകൾക്ക് നമ്പൂതിരിയെ വിളിക്കുന്നു. ചില ആചാരങ്ങൾ നമുക്ക് ഒരു ഒത്തൻറ്റിക്കായി തോന്നുകയാണ്. സാംസ്കാരിക തലത്തിൽ, വൈദിക വൃത്തിയിൽ, അധികാര സ്ഥാനങ്ങളിൽ എല്ലാം ചിലരാകണം മുന്നിലെന്ന് അതീശത്വ ബോധം നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്. പഴയിടത്തിൻ്റെ സദ്യക്ക് പ്രത്യേക മേന്മ കാണുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളെ ഒന്നും ചെയ്യാത്തവരോട് നമുക്ക് വെറുപ്പും കാലാകാലമായി ഉപദ്രവിച്ചവരോട് നമുക്ക് ബഹുമാനവും. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ബ്രാഹ്മണ്യം നമ്മോട് ചെയ്തതെല്ലാം നമുക്കറിയാമായിരുന്നിട്ടും ബ്രാഹ്മണ്യം നമ്മെ വിട്ടുപോകുന്നില്ല. ഇന്ന് നമ്മുടെ മുന്നിൽ അപരത്വ വിദ്വേഷത്തിൻ്റെ നേർക്കാഴ്ചയായി ബാബറി മസ്ജിദുണ്ട്. വിഭിന്നമായതിനെ നശിപ്പിച്ചുകൊണ്ട് പകരം അവിടെ തങ്ങളുടേതിനെ സ്ഥാപിക്കുകയാണ് ബ്രാഹ്മണ്യമെന്നും ചെയ്തിട്ടുള്ളത്. അത് തന്നെ ഇന്നും ആവർത്തിക്കുകയാണ്. അതിനെ സ്വന്തം വേദനയായി ഏറ്റെടുക്കേണ്ടത്, അനുകമ്പാപൂർവം കാണേണ്ടത് അവർണ ജനത തന്നെയാണ്. അനുകമ്പ ഒരിക്കലും ഔദാര്യത്തിൽ നിന്നും വരുന്ന ഒന്നല്ല, അത് ഉത്തരവാദിത്വ ബോധത്തിൽ നിന്നും വരുന്നതാണ്. മറ്റു മനുഷ്യരോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം. അടിച്ചമർത്തി മാത്രം ശീലിച്ച വരേണ്യ വിഭാഗത്തിൻ്റെ അതിക്രമത്തിൽപ്പെട്ട് ഉഴലുന്നവരോടുള്ള ഐക്യദാർഢ്യമാണത്. ഈഴവർ പന്നിപ്പറ്റ കൂട്ടങ്ങൾ എന്ന് പറഞ്ഞ സവർണർ ഇന്ന് പന്നിക്കൂട്ടങ്ങളായി മൃഗതുല്യരായി ആക്കുന്നത് മുസ്ലിങ്ങളെയാണെന്ന് മാത്രം. അപ്പൊ രാമനെ സ്ഥാപിക്കുന്നതിലൂടെ ബ്രാഹ്മണ്യത്തെയാണ് സ്ഥാപിക്കുന്നത്. സഹോദരൻ അയ്യപ്പൻ രാമനെ തള്ളിക്കളഞ്ഞുകൊണ്ട് രാവണനെയാണ് സ്വീകരിക്കുന്നത്. രാവണനാണ് നമ്മുടെ ആൾ. ഗുരു നമുക്ക് ജാതിയില്ലെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും മനുഷ്യജാതിയാണ്. പക്ഷേ നമ്മളെ ജാതികൾ ആക്കിയവർ ജാതിയുടെ രീതിയിലും രീതികൾ നമ്മളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപരത്വം അല്ലാതെ വേറൊരു ആസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു ജാതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
നമ്മളത് മാറ്റേണ്ടതുണ്ട്. ഇല്ല എന്ന് വെറുതെ പറഞ്ഞതുകൊണ്ട്, ജാതി ഇല്ല എന്ന് വെറുതെ പറഞ്ഞതുകൊണ്ട് ജാതി മാറുന്നില്ല. ജാതിയുടെ രൂപം മാറി വരുന്നതോടെ അതിനനുസരിച്ചുള്ള പ്രതിരോധങ്ങളും ആവശ്യമാണ്. കുറേ കാലങ്ങളായി നമ്മുടെ രീതികളെയും മനോഭാവത്തെയും നമ്മുടെ അസ്തിത്വത്തെയും വരെ ജാതി നിർവചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗുരുവിൻ്റെ ജാതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചവർ ഏറ്റവും പ്രധാനിയായ ഒരാൾ സഹോദരൻ അയ്യപ്പനാണെന്ന് കാണാം. മിശ്രഭോജനം നമുക്കറിയാം. അപ്പോൾ ഇന്നും നമ്മൾ എവിടെയും തള്ളുന്നൊരു ക്ലോസാണ് SC ST ഒഴികെ. ഗുരു ജാതി പൊടിഞ്ഞു എന്ന് ചോദിക്കുന്നത് നമ്മൾ ഓരോരുത്തരോടാണ്. ഗുരുവിൻ്റെ പാതയിൽ വെറുപ്പില്ല, അനുകമ്പയുടെ പ്രതിരൂപമാണ് ഗുരു. നമുക്ക് അപരനോട് അനുകമ്പ ഉണ്ടാകില്ല, അതാണ് വെറുപ്പിൻ്റെ കാരണവും. ഗുരുവിൻ്റെ അനുകമ്പ അവിടെ വലിയ പ്രസക്തി ആർജിക്കുന്നു. നമുക്ക് ബ്രാഹ്മണ്യം ഏൽപ്പിച്ച ആഴമേറിയ മുറിവുകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ ഗുരുവിൻ്റെ ദർശനങ്ങളെ ആശ്രയിക്കാം. ഗുരുവിൻ്റെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പിന്നോക്ക സമുദായങ്ങൾ ഒന്നാകെ പ്രതിരോധം തീർത്താൽ മാത്രമേ ബ്രാഹ്മണ്യത്തിൽ നിന്നും മോചനമുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗുരുദർശനത്തിൽ അപരൻ സ്നേഹവും ബഹുമാനവും നീതിയും അർഹിക്കുന്നവരാണ്. അതേസമയം ബ്രാഹ്മണ്യത്തിലെ അപരൻ വെറുക്കപ്പെടേണ്ടവരും ആക്രമിക്കപ്പെടേണ്ടവരും അകറ്റി നിർത്തേണ്ടവരും ഒക്കെയാണ്. ഇന്ന് നമ്മൾ ഓർക്കേണ്ടത് ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ഗുരുവിനെയാണ്. രാമൻ നിങ്ങളുടെ തന്ത്രമാണെന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പനെയാണ്. ബാബറി മസ്ജിദ് നിന്ന ഇടം നോക്കി നമ്മൾ അവരോട് പറയേണ്ടതും ഇത് തന്നെയാണ്. ശ്രീനാരായണ മാനവധർമ്മത്തിലൂടെ നമ്മളെ ആന്തരികവൽക്കരിക്കപ്പെട്ട ബ്രാഹ്മണ്യത്തെ ചെറുക്കാൻ നമുക്ക് കഴിയട്ടെ.